എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് കാര സബ് സെന്ററിന്റെ നിർമ്മാണം ആരംഭിച്ചു. എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപ വകയിരുത്തിയാണ് സബ് സെന്റർ നിർമ്മാണം പൂർത്തിയാക്കാൻ ഒരുങ്ങുന്നത്. പ്രാരംഭഘട്ടത്തിൽ bank employees A I T U സിയുടെ സഹകരണത്തോടെ കെട്ടിടത്തിന്റെ തറ നിർമ്മാണവും സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ഏഴു ലക്ഷം രൂപ വകയിരുത്തി കെട്ടിടത്തിന്റെ നിർമ്മാണവും ആരംഭിച്ചിരുന്നെങ്കിലും തുടർന്നുള്ള ഫണ്ട് ലഭ്യത കുറവ് കൊണ്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. സബ് സെന്ററിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതോടെ എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിലെ അഞ്ചു വാർഡുകളിലെ ജനങ്ങൾക്ക് ഗുണകരമാകുമെന്നും ഇതിനെ മാതൃകാ സബ് സെന്ററായി ഉയർത്തുമെന്നും E T Tyson master M L A പറഞ്ഞു. സബ് സെന്റർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം ആർ കൈലാസൻ, ബിന്ദു രാധാകൃഷ്ണൻ, ഷാഹിന ജലീൽ, വാർഡ് മെമ്പർമാരായ സന്തോഷ് പുളിക്കൽ, M A Haridas, K D Vipildas, panchayat secretary Muhammad Rafeeq, medical officer Jayachandran തുടങ്ങിയവർ ആശംസകൾ നേർന്നു സംസാരിച്ചു.